നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ലെബനനിലെ ഐൻ എൽ ഹിൽവേയിൽ PALASTINE ക്യാമ്പിൽ ആക്രമണം നടത്തി ISRAEL. തെക്കൻ തുറമുഖ നഗരമായ സിഡോണിനടുത്തുള്ള HAMAS പരിശീലന കേന്ദ്രമായിരുന്നു ലക്ഷ്യമെന്ന് ISRAEL സൈന്യം പറഞ്ഞു. I D F സൈനികർക്കും ISRAEL രാഷ്ട്രത്തിനുമെതിരെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി HAMAS ഭീകരർ പരിശീലനത്തിനും അഭ്യാസങ്ങൾക്കുമായി ഈ കേന്ദ്രം ഉപയോഗിച്ചിരുന്നതായി സൈന്യം പറഞ്ഞു. ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ISRAEL ഇനെതിരെ ആക്രമണം നടത്താനായുള്ള തയ്യാറെടുപ്പിനായി ആ സ്ഥലം ഉപയോഗിച്ചിരുന്നെന്നും HAMAS പ്രവർത്തിക്കുന്നിടത്തെല്ലാം അവർക്കെതിരെ നടപടി തുടരുമെന്നും ISRAEL സൈന്യം വ്യക്തമാക്കി. അത്യാധുനിക U S F thirty five യുദ്ധവിമാനങ്ങളുടെ വിൽപ്പന, സിവിൽ ആണവോർജം എന്നിവ സംബന്ധിച്ച കരാറുകളിൽ ഒപ്പുവെച്ച് AMERICA യും സൗദി അറേബ്യയും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ യു എസ് സന്ദർശന വേളയിലാണ് കരാറിൽ ഒപ്പുവെച്ചത്. വൈറ്റ് ഹൌസിൽ സൈനിക ബഹുമതികളോടുകൂടിയുള്ള ഔപചാരികമായ വൻ വരവേൽപ്പാണ് TRUMP സൗദി കിരീടാവകാശിക്ക് നൽകിയത്. AMERICA യിൽ ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം സൗദി അറേബ്യ നടത്തും. നേരത്തെ അറുപതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപമാണ് സൗദി വാഗ്ദാനം ചെയ്തിരുന്നത്. ഇതാണ് ഒരു ലക്ഷമായി വർദ്ധിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധത്തിൽ മഹത്തായ അധ്യായമാണ് കൂടിക്കാഴ്ചയെന്ന് മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. അതേസമയം സൗദി അറേബ്യയെ നാറ്റോ ഇതര പ്രധാന സഖ്യകക്ഷിയായി U S president Donald Trump പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വാഷിംഗ്ടൺ ഡി സിയിലേക്ക് നടത്തിയ ആദ്യ സന്ദർശനത്തിന് എട്ട് വർഷത്തിന് ശേഷമാണ് സൗദി കിരീടാവകാശിയുടെ രണ്ടാമത്തെ ഈ സന്ദർശനം. സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ സുപ്രധാന വഴിത്തിരിവായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. GAZA യിൽ വെടിനിർത്തൽ നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുതിർന്ന HAMAS നേതാവ് ഖലീൽ അൽ ഹയ്യയുമായി കൂടിക്കാഴ്ച നടത്തും. തുർക്കി തലസ്ഥാനമായ ഇസ്താംബൂളിൽ വെച്ചാണ് കൂടിക്കാഴ്ച. ഹയ്യയുമായുള്ള വിറ്റ്കോഫിന്റെ രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. HAMAS ഭീകരരുടെ നിരായുധീകരണം സംബന്ധിച്ച കാര്യങ്ങളും ചർച്ച ചെയ്യും. GAZA യുടെ സൈനികവൽക്കരണം, ISRAEL ഇന്റെ പിൻവാങ്ങൽ, GAZA യുടെ ഭാവി ഭരണം എന്നിവയുമായി ബന്ധപ്പെട്ട പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ കാരണം ആദ്യഘട്ടത്തിലുള്ള വെടിനിർത്തൽ സ്തംഭിച്ച അവസ്ഥയിലാണ്. ഈജിപ്ത്, ഖത്തർ, തുർക്കി തുടങ്ങിയ ഇടനിലക്കാരെ ഉപയോഗിച്ചാണ് യു എസ് ഇത്രയും നാൾ HAMAS നേതൃത്വവുമായി ചർച്ച നടത്തിയത്. ഏകദേശം എഴുന്നൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു നൂതന മിസൈൽ സംവിധാനം തായ്വാന് വിൽക്കാനൊരുങ്ങി America. National Advanced Surface to Air Missile System, medium range air defence സൊല്യൂഷനുകളാണ് തായ്വാന് നൽകുക. യുക്രൈനിൽ യുദ്ധത്തിൽ പരീക്ഷിച്ച ഒരു നൂതന മിസൈൽ സംവിധാനമാണിത്. ഇന്തോ പസഫിക് മേഖലയിൽ ഇപ്പോൾ ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും മാത്രമാണ് ഈ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നത്. തായ്വാന്റെ പേരിൽ ചൈനയും ജപ്പാനും തമ്മിൽ ബന്ധം വഷളായിരിക്കുന്ന സാഹചര്യത്തിലാണ് AMERICA യുടെ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ചൈനയിൽ നിന്നുള്ള ഏത് ആക്രമണത്തെയും മികച്ച രീതിയിൽ നേരിടാൻ തായ്വാൻ സൈന്യം ആയുധങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. സുപ്രധാന സമുദ്ര വിതരണങ്ങൾ സംരക്ഷിക്കുന്നതിനായി സ്വന്തമായി അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത് പോലുള്ള ശ്രമങ്ങളും തായ്വാൻ നടത്തുന്നുണ്ട്.
ഈ വർഷമാദ്യം സിറിയയുടെ തീരദേശ പ്രവിശ്യകളിൽ നടന്ന കൂട്ടക്കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് പ്രതികളിൽ ആദ്യത്തെ കൂട്ടരുടെ വിചാരണ സിറിയ ആരംഭിച്ചു. മാസങ്ങൾ നീണ്ട സർക്കാർ അന്വേഷണത്തിന് ശേഷം പതിനാല് പേരെയാണ് അലപ്പോയിലെ നീതിന്യായ കോടതിയിൽ ഹാജരാക്കിയത്. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷർ അൽ അസദിനോട് കൂറുപുലർത്തുന്ന സായുധ സംഘങ്ങൾ പുതിയ സർക്കാരിന്റെ സുരക്ഷാ സേനകളെ ആക്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ ആക്രമണങ്ങളിൽ അലവൈറ്റ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. മൊത്തം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് പേർ മരിച്ചതായി ദേശീയ അന്വേഷണ കമ്മീഷൻ സ്ഥിരീകരിച്ചു. കോടതിയിൽ ഹാജരാക്കിയവരിൽ ഏഴുപേർ അൽ അസദ് അനുയായികളും മറ്റേഴുപേർ പുതിയ സർക്കാരിന്റെ സുരക്ഷാസേന അംഗങ്ങളുമാണ്. സുരക്ഷാസേന അംഗങ്ങൾക്കെതിരെ ആസൂത്രിത കൊലപാതകത്തിന് കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതേസമയം കൂടുതൽ നടപടികൾക്കായി കേസിന്റെ അടുത്ത ഹിയറിംഗ് ഡിസംബറിലേക്ക് മാറ്റിവെച്ചു. മൊസാംബിക്കിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണങ്ങൾ ശക്തമാകുന്നു. നമ്പുല പ്രവിശ്യയിൽ അക്രമികൾ വീടുകളും ഒരു സ്കൂളും കത്തിക്കുകയും സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും സാധാരണക്കാരെ കൊലപ്പെടുത്തുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നമ്പുല പ്രവിശ്യയിലെ മെമ്പ, എറാറ്റി ജില്ലകളിലാണ് ആക്രമണങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നത്. തലസ്ഥാനമായ മസ്വയിൽ നടന്ന ഒരു ഭീകരാക്രമണത്തെ തുടർന്ന് നാലുപേർ കൊല്ലപ്പെട്ടു. മതപരമായ ഉദ്ദേശങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇസ്ലാമിക തീവ്രവാദികൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതെന്ന് വ്യക്തമാകുന്ന തെളിവുകളും ലഭ്യമായിട്ടുണ്ട്. തെരുവിൽ തലയർത്ത നിലയിൽ മൃതദേഹം കണ്ടെത്തിയത് പ്രദേശവാസികളെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ലൂറിയോയിലെയും മസുലയിലെയും ജനസംഖ്യയുടെ എൺപത് ശതമാനം ആളുകൾ അടുത്തുള്ള വനപ്രദേശങ്ങളിലേക്കോ മറ്റ് ജില്ലകളിലേക്കോ പലായനം ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഭയവും തുടർച്ചയായ അരക്ഷിതാവസ്ഥയും കൂടുതൽ പേർ പലായനം ചെയ്യുന്നതിലേക്ക് നയിക്കും. പോളണ്ടിന്റെ അതിർത്തിക്കടുത്തുള്ള പടിഞ്ഞാറൻ യുക്രൈനെ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് രാജ്യത്തിന്റെ വ്യോമാതിർത്തിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോളിഷ് വിമാനങ്ങൾ പറത്തിയതായി സായുധസേന അറിയിച്ചു. ദ്രുതപ്രതികരണ യുദ്ധവിമാനങ്ങളും ഒരു മുൻകൂർ മുന്നറിയിപ്പ് റഡാർ വിമാനവും തിരച്ചിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ കരയിലുള്ള വ്യോമപ്രതിരോധ റഡാർ നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവ സജ്ജമായിരിക്കുകയാണെന്നും ഓപ്പറേഷണൽ കമാൻഡ് പറഞ്ഞു. അതേസമയം ഈ നടപടികൾ പ്രതിരോധപരമാണെന്നും വ്യോമാതിർത്തിയുടെ സുരക്ഷയും അതിന്റെ സംരക്ഷണവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും പ്രത്യേകിച്ച് ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളോട് ചേർന്നുള്ള സ്ഥലങ്ങൾക്ക് ഇത് ബാധകമാണെന്നും പോളിഷ് സൈന്യത്തിന്റെ പ്രസ് സർവീസ് റിപ്പോർട്ട് ചെയ്തു. Shekinah വേൾഡ് ടുഡേ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.